ഹൈറിച്ച് ഓൺലൈൻ തട്ടിപ്പുകാർ ജനങ്ങളുടെ നിക്ഷേപം ക്രിപ്റ്റോ കറൻസിയിൽ നിക്ഷേപിച്ച് വിദേശത്തേക്ക് കടത്തി. ഗുരുതരമായ പരാതി ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ലഭിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഹൈറിച്ചിൽ പണം നിക്ഷേപിച്ച ആളുകൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് പരാതി നൽകി. അതിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ കർമ്മ ന്യൂസിന് ലഭിച്ചിരിക്കുന്നത്. കേരള പോലീസും ഹൈറിച്ച് തട്ടിപ്പിനെതിരായ റിപ്പോർട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കൈമാറി. ഹൈറിച്ച് ഓൺലൈൻ തട്ടിപ്പ് സംഘം ജനങ്ങളിൽ നിന്ന് സമാഹരിച്ചത് ആയിരത്തി അറുന്നൂറ് കോടി രൂപയോളം എന്നാണ് കേരള പോലീസിന്റെ കണ്ടെത്തൽ. എന്നാൽ ഇവരുടെ അക്കൗണ്ടിൽ ഏതാണ്ടുള്ളത് വെറും മുപ്പത് കോടി രൂപയോളം മാത്രമാണ്. ബാക്കി തുക ഹൈറിച്ചുകാർ ഇന്ത്യക്ക് പുറത്ത് കടത്തിയെന്ന വിവരങ്ങൾ അന്വേഷിക്കാൻ കേന്ദ്ര സർക്കാർ ഇടപെടണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സ്ഥാപനത്തിന്റെ അക്കൗണ്ടുകൾ ബാങ്കുകൾ പരിശോധിക്കാൻ കേരള പോലീസിന് സാധിക്കുന്നില്ല. ഹൈറിച്ചുകാരുടെ പ്രധാന ബാങ്കുകളുടെ സെർവറുകൾ മഹാരാഷ്ട്രയിലായതിനാൽ കേരള പോലീസിന്റെ പരിധിക്ക് പുറത്താണ്. മറ്റൊന്ന്, ഇന്ത്യ സർക്കാർ അംഗീകാരം നൽകാത്ത ക്രിപ്റ്റോ കറൻസി ഇടപാട് ഹൈറിച്ച് തട്ടിപ്പുകാർ ഉപയോഗിച്ചുവെന്നും ഇത് ഗുരുതരമായ സാമ്പത്തിക കുറ്റകൃത്യമെന്നും ഈ പരാതിയിൽ പറയുന്നു. അതിന്റെ ബ്രാഞ്ചുകൾ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും അല്ലെങ്കിൽ അതിന്റെ ഇടപാടുകൾ എല്ലാ സംസ്ഥാനത്തുമുണ്ട്. ക്രിപ്റ്റോ കറൻസിക്ക് റിസർവ് ബാങ്ക് അനുമതി നിഷേധിച്ചിട്ടും ഹൈറിച്ച് തട്ടിപ്പുകാർ ജനങ്ങളുടെ നിക്ഷേപം വിദേശത്തേക്ക് കടത്താൻ ക്രിപ്റ്റോ കറൻസി ഇടപാടുകൾ നടത്തിയത് അന്വേഷിക്കണം. ക്രിപ്റ്റോയിലൂടെ കള്ളപ്പണം വ്യാപകമാകുന്നുവെന്നും കള്ളപ്പണം വെളുപ്പിക്കൽ എളുപ്പമാകുമെന്നും റിസർവ് ബാങ്കും കരുതുന്നു. ഹ്രസ്വകാല അടിസ്ഥാനത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ ക്രിപ്റ്റോ കറൻസികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ റിസർവ് ബാങ്കിന്റെ പോളിസിക്കെതിരാണെന്നും കാണാം. ക്രിപ്റ്റോ കറൻസിക്കെതിരെ ആർ ബി ഐ ശക്തമായ നിലപാട് തുടർന്നും കൈക്കൊള്ളുന്ന പക്ഷം ക്രിപ്റ്റോ കറൻസിയിലേക്കുള്ള ഫണ്ടിംഗ് ദുഷ്കരമാകുമെന്നാണ് വിലയിരുത്തൽ. നിയന്ത്രണങ്ങൾ കർശനമാകുമെന്ന് തിരിച്ചറിഞ്ഞതോടെ നിരവധി ക്രിപ്റ്റോ അനുബന്ധ ബിസിനസ്സുകൾ വിദേശ രാജ്യങ്ങളിലേക്ക് പ്രവർത്തനം മാറ്റിയിട്ടുമുണ്ട്. അതായത് ജനങ്ങളിൽ നിന്നും പണം സ്വീകരിച്ച് അത് വിദേശത്തേക്ക് കടത്താൻ പല കമ്പനികളും ഈ മാർഗം ഉപയോഗിക്കുന്നു. ഇന്ത്യയിലെ ബിസിനസ് തകർന്നാലും ക്രിപ്റ്റോയിൽ പണം സുരക്ഷിതമായിരിക്കും, വിദേശത്തിരുന്നത് ഓപ്പറേറ്റ് ചെയ്യാം എന്നും കണക്കാക്കുന്നു. ഇത് തന്നെയാണ് ഇപ്പോൾ ഹൈറിച്ചുകാരും ചെയ്തത് എന്നാണ് സംശയിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് കോടിയുടെ നിക്ഷേപ തട്ടിപ്പ് നടത്തിയ കമ്പനിയുടെ പണവും ആസ്തിയും എവിടെയെന്ന് പോലീസിന് കണ്ടെത്താനായിട്ടില്ല. ഇതിന്റെ ഉടമകളായ കെ ഡി പ്രതാപനും ഭാര്യ ശ്രീന പ്രതാപനും സ്വന്തമായി വീട് പോലുമില്ല. സ്വത്തുക്കളോ വാഹനങ്ങളോ പോലും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഹൈറിച്ച് കമ്പനിക്കാകട്ടെ സ്വന്തമായി ഒരു ഓഫീസ് പോലുമില്ല. എല്ലാം വാടക കെട്ടിടത്തിലാണെന്നതും തൃശൂരിലെ കോലാട്ട് ദാസൻ മകൻ കെ ഡി പ്രതാപനും കാട്ടൂക്കാരൻ ശ്രീധരൻ എന്നയാളുടെ മകൾ ശ്രീന പ്രതാപനും ചേർന്നാണ് സ്ഥാപനമുണ്ടാക്കിയത്. ഇവരാണ് ഹൈറിച്ച് എന്ന കമ്പനിയുടെ എം ഡിയും ശ്രീന ഡയറക്ടറുമാണ്. ഡെപ്യൂട്ടി രജിസ്ട്രാർ, സർക്കാർ ഇവരൊന്നും ഇത്തരത്തിൽ ബാങ്കിംഗ് നടത്താനും പണം പിരിക്കാനും ഇവർക്ക് ലൈസൻസ് നൽകിയിട്ടില്ല. സ്ഥാപനത്തിനാകെയുള്ള രേഖകൾ എന്ന് പറയുന്നത് ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളും അക്കൗണ്ടുകളുമാണ്. ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പ് എന്ന പേരിൽ തുടങ്ങിയ സ്ഥാപനം പ്രതികളായ കെ ഡി പ്രതാപനും ശ്രീന പ്രതാപനും കൂടിയാണ് ആരംഭിച്ചിരിക്കുന്നത്.
ഈ രണ്ടും മൂന്നും പ്രതികൾ ചേർന്ന് ആറാട്ടുപുഴ ഞെരുവിശ്ശേരി എന്ന സ്ഥലത്ത് പ്രതി സ്ഥാപനം പ്രവർത്തിപ്പിച്ച grocery products, personal care products തുടങ്ങി ഉൽപ്പന്നങ്ങളുടെ വ്യാപാരത്തിന്റെ മറവിൽ നേരിട്ടും ഓൺലൈനായിട്ടും മണി ചെയിൻ ബിസിനസ് നടത്തുകയായിരുന്നു. മണി ചെയിൻ ബിസിനസ്സുകൾ രാജ്യത്ത് നിരോധിച്ചിട്ടുള്ളതും ഗുരുതരമായ കുറ്റകൃത്യവുമാണ്. പ്രതികളായ കെ ഡി പ്രതാപനും ശ്രീന പ്രതാപനും ചേർന്ന് തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ വ്യാപാരത്തിന്റെ മറവിൽ നേരിട്ടും ഓൺലൈനായിട്ടും മണി ചെയിൻ ബിസിനസ് നടത്തുകയും ജനങ്ങളിൽ നിന്ന് നിയമവിരുദ്ധമായി നിക്ഷേപം സ്വീകരിക്കുകയും ചെയ്തുവെന്നാണ് പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലും പറയുന്നത്. News desk Karma News.